ശരിക്കും മാർക്കോ ഇത്രയും വലിയൊരു വിജയമാവുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചാണോ?
ബ്രോ സ്വിച്ചിങ് ലൈക്ക് നെറ്റ്ഫ്ലിക്സ് എന്നാണ്.
ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന രീതിയിലേക്ക്, റിയൽ സ്റ്റാർ എന്ന രീതിയിലേക്ക് unni mukundan മാറുന്ന ഒരു കാഴ്ചയും കൂടെ. പക്ഷേ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല സ്ത്രീ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് ഇത്തരം വയലൻസ് കാണാൻ എത്തുമെന്നുള്ളൊരു കാര്യം. ഉണ്ണിയുടെ ഹിന്ദിയെക്കുറിച്ച് സംസാരിക്കുന്ന unni mukundan ഇത്ര നന്നായി ഹിന്ദി സംസാരിക്കുമെന്ന് ഹിന്ദിക്കാരെ തന്നെ മനസ്സിലാക്കിയത് ഒരു പക്ഷേ ആ ഒരു ഇന്റർവ്യൂ കൊണ്ടായി.
ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ണി ശരിക്കും ഒരു ഗുജറാത്തി ലോക്കൽ ബോയ് ആണ്.
ഗുജറാത്തി കാൽത്തല കെട്ടിയ മലയാളി ചെക്കനാണ് ഇവർ. അതാണ് ഏറ്റവും വലിയ രസമായിട്ട് തോന്നിയത്. മാർക്കോയുടെ ഹിന്ദി കളക്ഷൻ എന്ന് പറയുന്ന ഏകദേശം 3-4 കോടിക്ക് മേലെ കളക്ട് ചെയ്തില്ലേ?
നാനൂറ് മേലെ.
പൊതുവെ unni mukundan വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഒരു നമ്മൾ മീഡിയക്കാർ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തതാണോ മാളികപ്പുറത്തിന് ശേഷം മുതൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ കാരണം, ബ്ലോഗേഴ്സുള്ള പ്രശ്നങ്ങൾ കാരണം അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകാറുണ്ട്.
പല ബ്ലോഗേഴ്സ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ.
അദ്ദേഹം ഗുജറാത്തിയിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂ അത് ശ്രദ്ധിക്കപ്പെടുന്നു, അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു, സംസാര വിഷയമാവുന്നു, അത് മലയാള മാധ്യമങ്ങൾ വാർത്തയാക്കുന്നു.
വാർത്തയാക്കുന്നത്.
എത്രത്തോളം വാർത്താ പ്രാധാന്യം കിട്ടുന്നു, ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളിടത്തൊരു മാറ്റമുണ്ട്. ശരിക്കും മാർക്കോ ഇത്രയും വലിയൊരു വിജയമാവുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചാണോ?
ഇല്ല, ഇത് വിജയത്തിനേക്കാൾ അപ്പുറം ഇതൊരു ബെഞ്ച് മാർക്ക് ആവുന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ആനിമൽ കില്ല് അത്തരം സിനിമകൾ വന്നപ്പോ ശരിക്കും പ്രൊഡ്യൂസർ അടക്കം പറഞ്ഞു അത് ആ രണ്ട് സിനിമകളും ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. കാരണം ഈ രണ്ട് സിനിമകളും കേരളത്തില് വിജയമായ വളരെ ചുരുക്കം ബോളിവുഡ് സിനിമകളിലൊന്നായിരുന്നു. അപ്പോൾ ശരിക്കും ഈ മാർക്കോ വരുമ്പോഴും ഏകദേശം ആ സെയിം ജോണറിലാണ് വരിക. പക്ഷെ വയലൻസ് ലെവൽ ഭയങ്കര കൂടുതലാണ് മാർക്കോയില്. പക്ഷെ ആളുകൾ അതിനെ എൻജോയബിൾ ആക്കിയിട്ടുള്ള ഒരു എന്റർടൈനിങ് വാച്ചിലേക്ക് എത്തിച്ചു. കാരണം പൊതുവേ ആളുകൾ അതിനോടൊരു വിരസത കാണിക്കാതെ കൊള്ളാം, ഇതൊരു നല്ല അറ്റംപ്റ്റ്, ഇതിനിപ്പോ കൈയടിക്കണം എന്ന് ആളുകൾക്ക് ഭയങ്കരമായിട്ട് തോന്നിയൊരു സിനിമ കൂടിയാണ് ശരിക്കും മാർക്കോ.
ശരിക്കും എനിക്ക് ശരിക്കും സർപ്രൈസ് ആയത്, ഓക്കെ, ഈ ഇപ്പം അജിം പറഞ്ഞ പോലെ തന്നെ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഭീകരമായ ഹൊറിബിൾ വയലൻസ് വരുന്ന ഒരു സിനിമ വരുന്നത്.
ഉം. ഉം.
പക്ഷേ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല സ്ത്രീ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് ഇത്തരം വയലൻസ് കാണാൻ എത്തുമെന്നുള്ളൊരു കാര്യം.
ഉം. ഉം.
പക്ഷേ നമ്മുടെ ഒരു ആസ്വാദന നിലവാരം മാറുന്നത് തന്നെയാണ് ശരിക്കും ഈ മാർക്കോയുടെ വിജയം മലയാള സിനിമയ്ക്ക് നൽകുന്നൊരു പാഠം.
അതെ അതെ.
പക്ഷേ നമുക്ക് അതിനുശേഷം നമുക്ക് വന്ന ഒരുപാട് ചർച്ചകൾ അറിയാം. മാർക്കോ unni mukundan വിജയം അത് സെലിബ്രേറ്റ് ചെയ്യുന്ന വലിയൊരു വിഭാഗം, അതിനപ്പുറത്തേക്ക് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന രീതിയിലേക്ക്, റിയൽ സ്റ്റാർ എന്ന രീതിയിലേക്ക് unni mukundan മാറുന്നൊരു കാഴ്ചയും കൂടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അതായത് ഇപ്പോൾ മാർക്കോയുടെ ഹിന്ദി കളക്ഷൻ എന്ന് പറയുന്ന ഏകദേശം 3-4 കോടിക്ക് മേലെ കളക്ട് ചെയ്തില്ലേ?
400 മേലെ ഇപ്പൊ
ആദ്യത്തെ ദിവസം അത്ര വളരെ കുറഞ്ഞ,
26 ലക്ഷം 30 ലക്ഷം ആ ഒരു ഫിഗേഴ്സിൽ തന്നെയായിരുന്നു.
അതിൽ നിന്ന് കോടികളിലേക്ക് ഹിന്ദിയിലെ കളക്ഷൻ എത്തുന്നു. അതിനപ്പുറത്തേക്ക് നമ്മളിപ്പോൾ പറയാൻ പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചെറിയൊരു ടോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് മാർക്കോയുടെ ഉണ്ണി മുകുന്ദൻ്റെ ഗുജറാത്തി ഇൻ്റർവ്യൂ ആണ്.
ഗുജറാത്തി ഉണ്ട്. ആ
എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഗുജറാത്തി ഭാഷയിൽ ഒരു ഇൻ്റർവ്യൂ കാണുന്നത്.
ആ ഉം.
അജിൻ വേറെ ചില ആൾക്കാരുടെയൊക്കെ ഇൻ്റർവ്യൂ കാണാറുണ്ടെന്നറിയാം. പക്ഷേ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. അതൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്ന് തോന്നി അതിനെക്കുറിച്ച്.
ഫുൾ ഫുൾ അല്ല എന്നാ ചെയ്യും, കാരണം ഉണ്ണി ഹിന്ദി ഫ്ലുവൻ്റ് ആയിട്ടുള്ള വളരെ ചുരുക്കം മലയാളി ആക്ടേഴ്സിൽ ഒരാളാണ്.
അതിനു മുമ്പ് ശരിയാണ്, ഈ ഗുജറാത്തി ഇൻ്റർവ്യൂവിന് മുമ്പ് ഉണ്ണിയുടെ ഹിന്ദി ഇൻ്റർവ്യൂ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
ആ ഉം.
അത്
നല്ല രീതിയിൽ
നല്ല രീതിയിലൂടെ അതിൽ മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുന്നു, ഉണ്ണിയുടെ ഹിന്ദിയെക്കുറിച്ച് സംസാരിക്കുന്നു.
സംസാരിക്കണം.
unni mukundan ഇത്ര നന്നായി ഹിന്ദി സംസാരിക്കുമെന്ന് ഹിന്ദിക്കാരെ തന്നെ മനസ്സിലാക്കിയത് ഒരു പക്ഷേ ആ ഒരു ഇൻ്റർവ്യൂ കൊണ്ടായിരിക്കാം.
ഉം. ഉം. ഇല്ല, പൊതുവേ നമ്മൾ മലയാള ആക്ടേഴ്സ് എല്ലാവരും ഇപ്പൊ പൃഥ്വിരാജ് അല്ലെങ്കിൽ മമ്മൂക്ക, ലാലേട്ടൻ എല്ലാരും ഭാഷ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഫ്ലുവൻ്റ് ആണ് എല്ലാവരും അവരുടെ ഭാഷയിൽ. പക്ഷെ ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ണി ശരിക്കും ഒരു ഗുജറാത്തി ലോക്കൽ ബോയ് ആണ്. ഗുജറാത്തിൽ വളർന്നിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദി വളരെയധികം ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഉണ്ണിയുടെ മലയാളം കേട്ടാലും നമുക്ക് ഉണ്ണിയുടെ മലയാളത്തിന് ഭയങ്കര പ്രത്യേകതകളുണ്ട്. ഉണ്ണിയുടെ മലയാളം കുറച്ചുകൂടി ഒരു സ്റ്റൈലിഷ് കൈൻഡ് ഓഫ് മലയാളമാണ്. ഒരു ഇപ്പൊ മാർക്കോയിൽ തന്നെ പല ഡയലോഗുകൾക്കും ആ ഒരു സ്റ്റൈലിഷ് ഇത് വന്നത് ചിലപ്പോൾ ഉണ്ണിയുടെ ഈ ഹിന്ദി ടച്ചൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. കാരണം ഉണ്ണിനെന്ത് ഡബ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ബാക്കി ആക്ടേഴ്സിനൊക്കെ ഒക്കെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഉണ്ണി അത് ഫുള്ളായിട്ട് ഡബ് ചെയ്തു, എല്ലാ ഭാഷകളിലേക്കും വേണ്ടി ഉണ്ണി അത് എഫേർട്ട് എടുത്ത് ഡബ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ഇത്. രണ്ടാമത്തെ കാര്യം പ്രൊമോഷൻ അവിടെ പോയിട്ട് ഈ പറഞ്ഞ ലാംഗ്വേജുകളിൽ സംസാരിച്ചു എന്നുള്ളത്. കാരണം പൊതുവെ ആക്ടേഴ്സ് അവിടെ ചൂസ് ചെയ്യുക ഇംഗ്ലീഷിലേക്ക് സംസാരിക്കുക, അല്ലെങ്കിൽ ഈവൻ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ തമിഴ് ഓക്കെ ആയിരിക്കും, തെലുങ്കും ഒരു പരിധി വരെ ഓക്കെ ആയവരുണ്ട്. പക്ഷെ ഹിന്ദി ഭയങ്കര ഡിഫിക്കൽട്ടാണ്, അല്ലെങ്കിൽ ഗുജറാത്തി അതിലും കുറച്ചുകൂടെ ഡിഫിക്കൽട്ടാണ്. പക്ഷെ ഉണ്ണി അത് ഹാൻഡിൽ ചെയ്ത വിധം ഭയങ്കര രസമായിട്ട് തോന്നി. കാരണം ആ ഒരു ഭാഷയാണ് ഏറ്റവും പവർഫുൾ എല്ലായിടത്തും ചെന്നാലും. അപ്പൊ അത് ഉണ്ണിയുടെ കയ്യിലുണ്ടെന്നുള്ളത് ഉണ്ണി ഒരിക്കൽ കൂടെ തെളിയിച്ച് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു തെലുങ്കിൽ പ്രേക്ഷകർക്ക് ഒരു പക്ഷേ ഉണ്ണി മുകുന്ദനെ കണ്ടുപരിചയമുണ്ടാവും.
ആ ഉം.
കാരണം ജനതാ ഗ്യാരേജിലെ നല്ല റോളായിരുന്നു. പിന്നെ അതിനുശേഷം 2-3 സിനിമകളുണ്ടായിരുന്നു.
ബാഗ്മതി വന്നു.
അപ്പോൾ ഓക്കെ, അവർക്കറിയാം ഇത് ഇനി ആക്ടർ unni mukundan.
ഉം.
അപ്പോൾ മാർക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു മലയാളം ആക്ടറാണ്, തെലുങ്കിലെ ഇങ്ങനെ റോൾ ചെയ്തിട്ടുണ്ട് അവർക്കറിയാം. പക്ഷേ തെലുങ്കിൽ
മാർക്കോയ്ക്ക് റെക്കോർഡ് ഓപ്പണിംഗ് ഉണ്ട് തെലുങ്കില്. ഇന്നലെ ഈ ദിവസങ്ങളിലാണ് റിലീസ് ചെയ്തത്.
അല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി വലിയ രീതിയിൽ ഒരു വാർത്തയായല്ലോ, ഇത്രയും വലിയൊരു വയലൻസ് ഉള്ളൊരു സിനിമ വരുന്നു.
ഉം. സിനിമയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സിനിമയ്ക്കൊരു വലിയൊരു ബൂസ്റ്റ് തെലുങ്കിൽ കിട്ടും.
ഉം.
അപ്പോൾ ഈ നമ്മളീ പറഞ്ഞ പോലെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന നിലയിലേക്ക് ഉണ്ണി മുകുന്ദൻ്റെ ഒരു യാത്ര തന്നെയാണ്.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞു ഈ ഗുജറാത്തി ഇൻ്റർവ്യൂവിൻ്റെ കാര്യമാണ്. നമ്മളീ പറയുന്ന പോലെ തന്നെ അതിൽ രസകരമായ കുറേ കമൻറ്റുകളുണ്ട്. അതായത് ഒന്നും മനസ്സിലായില്ല, പക്ഷേ എന്ത് ചെയ്യാനാ, തിരക്കിനിടയിലും തീരുന്നവരെ കണ്ടിരുന്നു പോയി.
കമന്റുകൾ.
പിന്നെ ഗുജറാത്തി കാൽത്തല കെട്ടിയ മലയാളി ചെക്കനാണ് ഇവർ. അതാണ് ഏറ്റവും വലിയ രസകരമായിട്ട് തോന്നിയത്. അതിൽ എനിക്ക് തോന്നുന്നു ഞാൻ ആ ചാനലിൻ്റെ മൊത്തം ഒരു വ്യൂസൊക്കെ എടുത്ത് നോക്കി.
ആ
അപ്പോൾ ബാക്കിയുള്ള അവരുടെ വ്യൂസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര കുറവാണ്. പക്ഷേ ഈ ഒരു ഇൻ്റർവ്യൂ ആണ് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മലയാളികളും അല്ലെങ്കിൽ ഗുജറാത്തിക്കാരും ഹിന്ദിക്കാരും കൂടുതൽ കണ്ടിട്ടുണ്ടാകും.
ആ ഉം
മലയാളികളുടെ കമൻറ്റുകൾ തന്നെയാണ്. പക്ഷെ ഭയങ്കര പോസിറ്റീവാണ്. നമുക്ക് അറിയാം പൊതുവേ ഉണ്ണി മുകുന്ദന് വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ് ഒരു നമ്മൾ മീഡിയക്കാർ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തതാണോ അതല്ല പബ്ലിക് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തതാണോ എന്നറിയത്തില്ല.
ഉം
അദ്ദേഹത്തിന് ഒരു വലിയൊരു നെഗറ്റീവ് ഷെയ്ഡ് പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
ഉം
അറിയാലോ, ഒരു മാളികപ്പുറത്തിന് ശേഷം മുതൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ കാരണം വ്ളോഗേഴ്സുള്ള പ്രശ്നങ്ങൾ കാരണം അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകാറുണ്ട്.
ഉം ഉം. പല വ്ളോഗേഴ്സ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ. പക്ഷെ വ്ളോഗേഴ്സ് ആയിട്ടൊക്കെ എന്ന് പറയുമ്പോൾ ഉണ്ണി പ്രതികരിച്ച വിധം, ഇപ്പൊ ഉണ്ണിയാണത് ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നത് ആദ്യം. അയാൾ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ വെച്ചിട്ട് ഉണ്ണി ഡയറക്റ്റ് ആയിട്ട്
ഉണ്ണിയൊരു പച്ചയ മനുഷ്യനായിട്ട് ഇങ്ങനെ പ്രതികരിച്ചത്.
എനിക്ക് തോന്നുന്നു അതിൽ ഭയങ്കര ജെന്യൂനിറ്റി പലർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. What ever അതിന്റെ ബാക്ക് സൈഡ് നമുക്കറിയില്ല. പക്ഷെ ആ ഒരു പ്രതികരണത്തിനോട് എനിക്ക് പറഞ്ഞ പോലെ ഉണ്ണിക്ക് അതിനോട് ഭയങ്കര ജെന്യൂനിറ്റി തോന്നി. അതുകൊണ്ടാണ് ഉണ്ണി പ്രതികരിച്ചത്. കാരണം
ഇപ്പോൾ കൊച്ചിക്കാരെ സംബന്ധിച്ച്, എറണാകുളം ജില്ലയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ച് unni mukundan എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു സെലിബ്രിറ്റി ആയിരിക്കില്ല. കാരണം ഏത് യുവ നടനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിലും ഉണ്ണി മുകുന്ദനെ ചിലപ്പം നമുക്ക് ഏതെങ്കിലും കടയിൽ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ ഒരു മാളിൽ കാണാൻ സാധിക്കും.
ആ
അങ്ങനെ ആ ഒരു വലിയൊരു താരജാടയില്ലാതെ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നതാണ് unni mukundan, ശരിയല്ലേ?
ഉം അതെ അതെ അതെ.
അതേപോലെ ഏതെങ്കിലും ഒരു നടനെ നമുക്ക് യുവ നടന്മാരെ മലയാളത്തിൽ ഏതെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ ഇതുപോലെ ജനങ്ങളുടെ ഇടയിൽ പല രീതിയിൽ നിൽക്കുന്ന?
ഉം.
ഇല്ല, ഒരിക്കലും.
ഇല്ല, വളരെ ചുരുക്കം പേരുള്ളൂ ആ സ്പേസിൽ. എനിക്ക് തോന്നുന്നു ആസിഫ് അലിക്ക് ആ ഒരു ഇതുണ്ട്. ഇപ്പൊ എല്ലാരായിട്ടും ആ ഒരു ക്രൗഡ് ഇതുണ്ട്. എല്ലാവരും യങ്സ്റ്റേഴ്സ് പൊതുവെ ഉണ്ടെങ്കിൽ കൂടെ ഉണ്ണി കുറച്ചുകൂടെ വേറൊരു ടൈപ്പ് ഓഫ് ലെവൽ ഓഫ് ആളുകളിലേക്ക് എത്തുക. കാരണം വളരെ സിമ്പിൾ ആയിട്ട്, കാരണം ഇപ്പൊ നമ്മളായിട്ട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊമോഷൻ പരിപാടിക്ക് വന്നാലും ഉണ്ണി ലൈവായിട്ട് ചെന്ന് അവരോട് സംസാരിക്കും. അമ്മമാരൊക്കെ വന്ന് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് മാളിപ്പുറത്തെ മേപ്പടിയനൊക്കെ ശേഷമാണ്. മേപ്പടിയന് ശേഷം ശരിക്കും ഉണ്ണിയുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നത് ഉണ്ണിക്ക് ഭയങ്കര ഫാമിലി മാൻ സ്റ്റേച്ചർ നിൽക്കുമ്പോഴാണ് ഉണ്ണി വീണ്ടും ആക്ഷൻ ചെയ്യാൻ പോണത്. അതും ഈ പറഞ്ഞ വയലൻസ്, ജോണർ, ഇതൊക്കെ ഭയങ്കര വെല്ലുവിളി തന്നെയായിരുന്നു. കാരണം അത് വർക്കായില്ലെങ്കിൽ ഭീകരമായി അത് ബാക്ക് ഫയർ ചെയ്യുന്നത്. പക്ഷെ ഉണ്ണി അത് വർക്കാക്കി എടുത്തു. ഉണ്ണിയുടെ കൺവിക്ഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ശരിക്കും ഈ സിനിമയില്. പിന്നെ ഇപ്പൊ ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണെങ്കിലും ഈ ബ്രോ സ്വിച്ചിങ് ലൈക്ക് നെറ്റ്ഫ്ലിക്സ് എന്നാണ് വേറൊരു കമന്റ്.
അതെ, ബ്രോ സ്വിച്ചിങ് നെറ്റ്ഫ്ലിക്സ്.
ലാംഗ്വേജ് നെറ്റ്ഫ്ലിക്സിന്റെ ലാംഗ്വേജ് അല്ല. കാരണം ഉണ്ണിക്ക് അറിയാം എങ്ങനെ ഒരു പ്രേക്ഷകന്റെ അടുത്ത് ഒരു പ്രേക്ഷകൻ എന്ത് കൈയടിക്കണം എന്നുള്ളത്. ഇപ്പൊ എന്തോ ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ലാസ്റ്റ് ഒരു പോസ്റ്റ് കോവിഡ് സിനാറിയോയില് അദ്ദേഹത്തിന്റെ സിനിമകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ എനിക്ക് തോന്നുന്നു ഷെഫീഖിന്റെ സന്തോഷം മാത്രമാണ് അങ്ങനെ വർക്കാവാതെ പോയൊരു സിനിമ. ബാക്കി എല്ലാ സിനിമകളും നല്ല നിലവാരമുള്ള വാല്യുബിൾ ആയിട്ടുള്ള വാച്ചബിൾ എന്റർടൈനേഴ്സ് ആയിരുന്നു. ഇൻക്ലൂഡിങ് ഈ മേപ്പടിയൻ വലിയ വിജയമായിരുന്നു, മാളികപ്പുറം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിജയമായിരുന്നു.
വിജയമായിരുന്നു, ഭീകരമായിട്ടുള്ളൊരവസ്ഥ.
ജയ് ഗണേഷ് അത്യാവശ്യം നല്ലൊരു സിനിമ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു മൊത്തം കരിയർ വെച്ച് പ്രോഫിറ്റബിൾ ആയിരുന്നു.
അല്ല, പടം പ്രോഫിറ്റ് ആയിരുന്നല്ലോ.
ഇപ്പൊ മാർക്കോ ശരിക്കും ഭയങ്കര ബ്ലോക്ക് ബസ്റ്റർ തന്നെയാണ്. തമിഴിലും ഈ കാലഘട്ടത്തിൽ നല്ല സിനിമകളാണ്. ഗരുഡൻ സിനിമ വന്നു, അത് ഭയങ്കര ഹിറ്റായിരുന്നു. ഇപ്പം എല്ലാം കൊണ്ടും നെക്സ്റ്റ് ലെവൽ ഓഫ് ഇതിലേക്ക് പുള്ളി കടന്നു ഒരു സ്റ്റേജിലേക്ക്. അത് ഭയങ്കര അഭിമാനിക്കാവുന്ന ഇതാണ്. കാരണം പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനു വേണ്ടി എന്നുള്ളത്.
ആ ഒരു ലെവലിലേക്ക് ഏതായാലും ഉണ്ണി മുകുന്ദൻ്റെ വളർച്ച സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാനൊരു കമൻറ്റ് വായിക്കാം. What is happening here? He speaking Hindi, Gujarati, Telugu, Malayalam, English. All interviews he's attending very fluently. He's the real pan Indian star. Indian cinema should use him well.
അതൊരു വലിയതാണ്. കാരണം ഇനിയിപ്പം ഒരുപാട് സംഭവങ്ങൾ വരും. കാരണം ഇപ്പൊ ലാംഗ്വേജസിന്റെ ഒരു ബാരിയർ പലർക്കും പ്രശ്നമാണ്. പണ്ട് ഞാൻ സുരേഷ് ഗോപിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പല തെലുങ്കിൽ നിന്ന് ഓഫറൊക്കെ വന്നപ്പോ എനിക്ക് ഭയങ്കര മടിയായിരുന്നു ചെയ്യാൻ വേണ്ടി. ലാംഗ്വേജസിന്റെ ഭാഷ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു ആ സമയത്ത്. അപ്പൊ അത് നമ്മുടെ ഇന്റർവ്യൂവിലാണ് പറയണത്. അപ്പൊ പക്ഷേ എനിക്ക് തോന്നുന്നു ഉണ്ണിക്ക് ആ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് ഡെഫിനറ്റ്ലി ആ ഒരു രീതിയിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പാൻ ഇന്ത്യൻ പ്രൊജക്റ്റുകളൊക്കെ വരും കാലയളവിൽ ഓണാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത് ഹെവ്ലി.
പിന്നെ മലയാളികളെ സംബന്ധിച്ചറിയാം, കാരണം നമുക്ക് അത്ര പരിചിതമല്ലാത്തൊരു ഭാഷയാണ് ഗുജറാത്തി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഒരുപാട് മലയാളികൾ ഗുജറാത്തിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു പൊതുസമൂഹത്തെ സംബന്ധിച്ച് ഗുജറാത്തി അത്ര നമുക്ക് അറിയാത്തൊരു ഭാഷ തന്നെയാണ്.
അത്ര
അതേസമയം നമുക്ക് തമിഴ്, തെലുങ്ക്, ഈവൻ കന്നഡ പോലും കുറച്ച് കാലത്തിന് ശേഷമാണ് മലയാളികൾ ശ്രദ്ധിക്കാൻ വരെ തുടങ്ങിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെയാണ്
പക്ഷെ കന്നഡയാണ് തെലുങ്കിനേക്കാളും കുറച്ചുകൂടെ എളുപ്പം.
എളുപ്പം. പക്ഷെ അവിടെയാണ് ഒരു ഗുജറാത്തി സംസാരിക്കുന്ന ഒരു മലയാള നടൻ ആദ്യം ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. പലർക്കും അറിയത്തില്ല unni mukundan, ഒരു വലിയൊരു ആൾക്കാർക്ക് അറിയത്തില്ല എന്ന് തോന്നുന്നു unni mukundan ഗുജറാത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്.
ഇപ്പോഴാണ് പിന്നെ കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങൾ കൊണ്ടാണ് ഉണ്ണി അറിഞ്ഞത്.
ഇപ്പോഴാണ് പലരും അത് അറിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു ഇൻ്റർവ്യൂ തുടങ്ങുമ്പോൾ തന്നെ ആ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഗുജറാത്തിയിൽ ചോദിക്കുമ്പോൾ അതിനെന്താ ഞാൻ ഗുജറാത്തിയിൽ സംസാരിക്കുമെന്നാണ് ഉണ്ണി പറയുന്നത് തന്നെ. ആ ഒരു ഇൻ്റർവ്യൂ, അദ്ദേഹം ഗുജറാത്തിയിൽ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ, അത് ശ്രദ്ധിക്കപ്പെടുന്നു, അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു, സംസാര വിഷയമാവുന്നു, അത് മലയാള മാധ്യമങ്ങൾ വാർത്തയാക്കുന്നു.
വാർത്തയാക്കുന്ന.
അവിടെയാണ് അതിൻ്റെ ഒരു ഇതൊന്നും മനസ്സിലാവുന്നത്. സാധാരണ അത്ര വാർത്താ പ്രാധാന്യമില്ലാത്ത ഒരാൾ ഗുജറാത്തിയിൽ പോയി ഒരു ഇൻ്റർവ്യൂ കൊടുത്തു, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ബൈറ്റ് കൊടുത്തു എന്നുള്ളതിന് ഇത്രത്തോളം വാർത്താ പ്രാധാന്യം കിട്ടുന്നു, ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളിടത്തൊരു മാറ്റമുണ്ട്. അവിടെയാണ് unni mukundan എന്ന് പറയുന്ന ഒരു നടൻ്റെ വളർച്ചയെ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ആ കമൻസ് നമ്മൾ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു അത്രയും മലയാളികൾ കുത്തിയിരുന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും മനസ്സിലാകാത്ത ആൾക്കാർ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ട്, എന്താണ് നടക്കുന്നതെന്നറിയാതെ.
പിന്നെ കഴിഞ്ഞ ദിവസം കുറെ ദിവസമായിട്ട് ഉണ്ണി മുകുന്ദനാണ് നമ്മളെ യൂട്യൂബിലെ ടാബിൽ നോക്കിക്കഴിഞ്ഞാൽ സെർച്ചിൽ ഭയങ്കരമായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു ഇതൊക്കെ തന്നെയായിരിക്കാം ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഇനി മാർക്കോ കാണാത്തവര് കാണുക എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഭയങ്കര ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് തന്നെയാണ് മാർക്കോ.
അല്ല, അതിപ്പോൾ ഈ പറയുന്ന പോലെ മാർക്ക് ഒരു OTTയിൽ വന്ന് കണ്ടൊരു സിനിമയല്ല, അതൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ്.
അല്ലല്ല. പക്ഷെ OTTയിൽ കാണാം കുറച്ചധികം സീനുകൾ കട്ടായി പോയ സീനുകൾ ഉണ്ടാവും.
അതൊക്കെ പക്ഷേ ഞാൻ പറയുന്ന ആ പടത്തിൻ്റെ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ അവർ നമുക്കറിയാലോ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ആ പടം ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
എഫക്റ്റ് ആണ്.
പിന്നെ മൊത്തത്തിലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തരുന്ന ഒരു കിട്ടുന്ന സിനിമ തന്നെയാണ്.
എക്സ്പീരിയൻസ് ആണ്.
ഇനി അത് OTTയിൽ വന്നാൽ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അത് നേരെ പ്രൊഡ്യൂസർ പറഞ്ഞ പോലെ റിയാസ് ഖാൻ്റെ കുറച്ച് സീൻസ് ഉണ്ട്, കട്ട് ചെയ്യാത്ത കുറേ സീൻസ് ഉണ്ട്.
അവർക്ക് കുറച്ച് സീനുകളുണ്ട്. അപ്പോൾ അത് കാണാം തിയേറ്ററിൽ എല്ലാവരും വന്ന് തന്നെ. കാരണം ഇത് വൺസ് ഇൻ എ ടൈം നിങ്ങൾക്ക് മേ ബി 20 വർഷം കഴിഞ്ഞ് ഞാൻ മാർക്കോ തിയേറ്ററിൽ പോയി കണ്ടതാണ് എന്ന് പറയാൻ തക്ക ഉള്ള ഒരു വെറൈറ്റി സിനിമ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഒരു കൺവെൻഷണൽ സിനിമയല്ല. മേ ബി ആ സ്റ്റോറി ലൈനിൽ അങ്ങനത്തെ ഒരു റിവെഞ്ച് ആണ്. At the end of the day അതൊരു റിവെഞ്ച് ആണെങ്കിൽ കൂടെ അതിന്റെ നറേറ്റീവും വന്നു നമ്മൾ ഇനി മുമ്പ് കാണാത്തതാണ്. അപ്പോൾ ഇപ്പോഴും ആനിമൽ കണ്ട് വിജയിപ്പിച്ചാല് കില്ലൊക്കെ കണ്ട് വിജയിപ്പിച്ചവര് ആ സിനിമയെ കണ്ട് വിജയിപ്പിക്കണം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് സക്സസ് തന്നെയാണ്.
എന്തായാലും സിനിമ വലിയ സക്സസ് ആയി. 50 കോടിക്ക് മുകളിലേക്ക്. ഇനി എപ്പോൾ 100 കോടി എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ളൊരു ചോദ്യം.
100 തെലുങ്കിൽ നിന്ന് അവർ ഫൈനൽ എയിം ചെയ്യുന്നത് മോർ ദാൻ 10 crore plus ഒക്കെയാണ്.
ഓ
അപ്പൊ ഈ പറഞ്ഞ ബോക്സ് ഓഫീസിലും ഒരേപോലെ പണം വാരിയ ഒരു ചിത്രമായിട്ട് മാർക്കോ മാറുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ മാർക്കോ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഉണ്ണി മുകുന്ദനെ ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എക്സ്പീരിയൻസ് തന്നിട്ടുള്ള ഒരു unni mukundan മൂമെന്റ് ലൈഫിലുണ്ടെങ്കിലും ഷെയർ ചെയ്യുക. അപ്പോൾ
അതുപോലെ തന്നെ നിങ്ങൾക്ക് അജിം പറഞ്ഞല്ലോ ഉണ്ണി മുകുന്ദൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകൾ കമൻറ്റ് ചെയ്യുക.
സിനിമകൾ.
മാത്രമല്ല അടുത്ത മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന നിലയിലേക്ക് unni mukundan മാറുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.